ഇന്ന് മാർച്ച് പതിമൂന്നാം തീയതി വ്യാഴാഴ്ച അമ്മേ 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 പരിശുദ്ധ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് 2004 നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേഖല ഫലാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധി ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസ്വൃത പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം പരിശുദ്ധമാതാവ് ഉപമാലമാതാവ് സകല ഉപാസനോടും വാർത്തനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗംപര മക്കളെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തുന്നത് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ എന്റെ വ്യാഴാഴ്ചയാണ് അനുദിനമുള്ള അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി കർത്താവ് സജ്ജീകരിച്ച ഒരു വലിയ ദൈവശുശ്രൂഷയാണിത് എല്ലാവർക്കും അഞ്ചര മണിക്ക് എഴുന്നേറ്റിട്ട് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുകയും ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭാരങ്ങളെ പരശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥത്തിൽ ഈശ്വരനെ ഏൽപ്പിക്കാൻ പറ്റുന്ന വലിയ സമയമാണ് അതുകൊണ്ടന്നെ ആവശ്യത്തോടും സന്തോഷത്തോടും ഇങ്ങനെ വേണം ഇതിൽ പങ്കെടുക്കാൻ കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെയും മാതൃശത്താൽ ആ പ്രത്യക്ഷിക്കുന്ന അടിസ്ഥാനത്തിൽ കൃപാസ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്താറയിൽ നിന്ന് അർത്ഥങ്കിലേക്ക് നടത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് പ്രാർത്ഥിച്ച മനുഷ്യർ പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജോമാലയുടെ ആസ്തിയാൽ ആസ്തിയായി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവി ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട് മത്സര പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകളിൽ ഏർപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് ശരി അങ്ങനെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളുണ്ട് റിസൾട്ട് വന്നിട്ട് റീവാലുവേഷന് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന മക്കളുണ്ട് അവർക്കെല്ലാം വെളിച്ചത്തിന്റെ വ്യക്തത വ്യക്തത കൊടുക്കണ വ്യക്തതയുടെ വെളിച്ചം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശേശ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തിന്റെ കർത്താവ് ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി രാവിലെ ൃതിയായിട്ട് പോകുന്നവർ കൈത്തൊഴിൽ ചെയ്യുന്നവരുണ്ട് ഉദ്യോഗസ്ഥ ജോലി ചെയ്യ ജോലിക്ക് പോകുന്നവരുണ്ട് അധ്യാപകരുണ്ട് തൊഴിൽ പഠിക്കുന്നതിന് വേണ്ടി പോകുന്നതുണ്ട് പഠിച്ച തൊഴിലിനെ എക്സ്പീരിയൻസിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമുതലായ പല പല സർട്ടിഫിക്കറ്റുകൾ ആവശ്യമുള്ളവര് അതിനുവേണ്ടി യാത്രയാവുന്നുണ്ട് അവരെല്ലാം അങ്ങനെ ദുരിസിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു അവരെല്ലാം അങ്ങോട്ട് ദുരിസിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കർത്താവേ ജോലി നഷ്ടപ്പെടാറുണ്ട് സാമ്പത്തികം മാർച്ച് മാസത്തിലെ ഒത്തിരി പേർക്ക് ജിപ്തി നടപടി വന്നിരിക്കുന്നുണ്ട് ഇഷേ കുറച്ച് പൈസ അടച്ചു കൊടുത്ത് അവർ രക്ഷപ്പെടും അങ്ങനെ അടക്കാനുള്ള മാറിയവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ശേ വല്ലാത്ത രീതിയിൽ ആദ്യ കൊണ്ട് വേദി കൊണ്ട് പ്രയാരം പാരം കൊണ്ട് നിൽക്കുന്ന അത്രയേറെ മക്ലിസ്റ്റ് അവരെല്ലാം നിസ്പർശിക്കണം അവർക്കെല്ലാം അവരെന്ത് വിഷയത്തിനാണ് വേദനിക്കുന്നത് ഏത് വിഷയത്തിനാണ് വേദനിക്കുന്നത് ആ വിഷയത്തിനു മേലെ ഇന്ന് ദൈവിക തീരുമാനം ഉണ്ടാകാനും കറക്റ്റ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത മാർഗത്തിൽ ദൈവം തന്നെ രക്ഷയുടെ വഴി അവർ കാണിച്ചു കൊടുക്കാനും കാനായിലെ കല്യാണ കുടുംബത്തെ കടഞ്ഞു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ വിവാഹത്തിനായി ഒരുങ്ങുന്നവരെ നോൻപ് കഴിയുമ്പോൾ വിവാഹം വെച്ചിട്ടുള്ളവരെ അതെല്ലാം നിർവഹിക്കാൻ നിർവഹിക്കാനാണ് കർത്താവശ്യമായ കൃപ് പ്രാർത്ഥിക്കുന്നു കർത്താവ് നോൻപിന് മുമ്പ് ഒത്തിരിയേറെ വിവാഹങ്ങൾ നടന്നു പക്ഷെ അവരെല്ലാം മധുരൻ്റെ ലഹരിയിൽ നോൻപും മറന്നു നടക്കുന്നവരുണ്ട് ദൈവത്തെ മറന്നു നടക്കുന്നവരുണ്ട് അങ്ങനെയുള്ളവരും കർത്താവെ പതുക്കെ കർത്താവിൻ്റെ അരുവിലേക്ക് വരാനും ഈ കാലങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാലമായിട്ട് മനസ്സിലാക്കുവാനും അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് കർത്താവിൻ്റെ വിശുദ്ധിയും ഈ ദൈവത്തിൻ്റെ കൃപയും ആവർഷിക്കപ്പെടുവാനും സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്ത പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചേ മക്കൾക്ക് വേണ്ടി മക്കളില്ലെങ്കിൽ മരിക്കണമെന്ന് ചിന്തിക്കണം അങ്ങനെ ചിന്തിക്കുന്ന വിട്ടിത്തരങ്ങൾ പോലും ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് ഇഷോയെ വൈകാരികമായിട്ട് അതപ്പതിച്ച് പോയരുണ്ട് ബാലൻസ് തെറ്റി തെറ്റിപ്പോസോയെ അവരെല്ലാം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു മാസങ്ങളും വർഷങ്ങളുമായിട്ട് കുർബാന മുടക്കമുള്ളവർ സ്ഥിതി പ്രാർത്ഥിക്കുന്നു കുടുംബ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ സത്യൽ പ്രാർത്ഥന സ്ഥാപിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൂരദേശത്തേക്ക് നാടുവിട്ടുപോയ മക്കളുണ്ട് നാട് വിട്ടുപോയ അപ്പന്മാരുണ്ട് ഈശോയെ മാനസിക രോഗം ബാധിച്ചിട്ട് കർത്താവ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതിനുണ്ട് അവരെല്ലാം ആക്വസിപ്പിക്കണമേ തിരികെ പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി എന്ന് ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു നമ്മളെ ഇപ്പോഴ് എല്ലാവരും പരീക്ഷ മൂഡിലാണ് എല്ലാ ദിവസവും ഗൃഭാസനത്തിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ വന്ന് പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷെ ഈ സമയത്ത് തന്നെ ചിന്തിക്കേണ്ട വേറെ ഒരു ചിന്തയുണ്ട് എന്താണെന്ന് അറിയാമോ നല്ല മാർക്ക് മേടിച്ച് പാസ്സാകണം കർത്താവേ നല്ല കോളേജ് അഡ്മിഷൻ കിട്ടണം അങ്ങനെ ചിന്തിക്കും സ്വഭാവ ചിന്തിക്കണമെങ്കിൽ എല്ലാവരും ചിന്തിക്കും ഇനി കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ ഒന്നാമത്തെ പ്രവേശനോത്സവത്തിന് ജൂൺ മാസത്തെ കുഞ്ഞുങ്ങളെ ചേർക്കില്ല അപ്പോഴും മലയാളമായി വിചാരിക്കണ എന്താ പ്രാർത്ഥിക കൃത്യം നല്ല സ്കൂളിൽ അഡ്മിഷൻ മേടിക്കണം മുതിർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നല്ല കോളേജിൽ അഡ്മിഷൻ മേടിക്കണം ഇപ്പം കാറ്റ് മാറ്റ് അതിനൊക്കെ ഏത് കോളേജാണ് നല്ലത് അവിടെ അഡ്മിഷൻ മേടിക്കണം അപ്പോൾ ആ ചിന്താഗതിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എല്ലാ മനുഷ്യരും ചിന്തിക്കും നല്ല സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ വേണം നല്ല കോളേജ് അഡ്മിഷൻ വേണം അങ്ങനെ നമുക്ക് ആഗ്രഹിക്കുന്നതിനും കുഴപ്പമില്ല പക്ഷേ കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ നമുക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കണമെന്ന് എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം എന്താ അർത്ഥം മനസ്സിലായില്ലേ എന്താണ് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെന്ന് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല അത് മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളാണ് അപ്പോഴെന്താണ് നമ്മളും അത് അവർക്ക് ചെയ്ത് കൊടുക്കണം എന്താണ് ആ അഡ്മിഷൻ കിട്ടാൻ പറ്റുന്ന രീതി പഠിക്കണം അതാണ് വിഷയം മനസ്സിലായില്ലേ അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ സൈഡാണ് എപ്പോഴും നോക്കുന്നത് നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിരിക്കണം എന്നേ ഉള്ളത് ഇപ്പം കുഞ്ഞുങ്ങൾക്കായാലും അപ്പം ജോലി ആയാലും നല്ല രാജ്യത്ത് പോകണം നല്ല രാജ്യത്ത് പോയി ജോലി ചെയ്യണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അപ്പം നിന്റെ ആസ്തി എന്താ നിന്റെ ആസ്തി എന്താണ് അതാണ് വിഷയം ആ ദൈവ നീതിമാനായത് കാരണം പലപ്പോഴും നമ്മുടെ ആസ്തിയിൽ ഇപ്പോൾ ഉടമ്പടിയിൽ വന്നപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത് ഉടമ്പടി അതിൻ്റെ ഒരു ഗതി ഗതിയില്ലാത്ത ആൾക്കാർ രക്ഷപ്പെടുന്നത് നോട്ട് ബൈ മെരിറ്റ് എന്നുള്ളൊരു ഒറ്റ ഫോർമുലയിലാണ് പക്ഷെ ജീവിതകാലം മുഴുവൻ നോട്ട് ബൈ മെരിറ്റ് വർക്ക് ചെയ്യുമോ കാര്യം നമ്മുടെ ഭാഗ ദൈവത്തിനെ നീതിയുടെ സമയത്ത് നമ്മൾ നമ്മൾ നമ്മുടെ ഭാഗത്തു അതിനുള്ള യോഗ്യത ഉണ്ടോ

നമ്മൾക്ക് അർഹത ഉള്ളവരൊക്കെ കൂടുതൽ നമുക്ക് കിട്ടിയിരിക്കണം എന്ന് പറയുന്നത് എന്നാൽ അതിന് നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ട ഇല്ല അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കേമത്വമായിട്ട് നമ്മൾ കൊട്ടിക്കൊഴിക്കുകയും ചെയ്യും ദൈവത്തിനെ മാറ്റി നിർത്തുകയും ചെയ്യും ഒരു കാര്യം എൻ്റെ സമയം മനസ്സിലാക്കേണ്ട കാര്യം ദൈവത്തിന് ഒരിക്കലെ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ഏതെങ്കിലും കാലത്ത് അത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് ഒരു ആധ്യാത്മികമായ കടമായി മാറും എന്റെ വിഷയം പിന്നെ ഒരു വിഷയം ജീവിതത്തിൽ ഉണ്ടാകുമ്പോ ദൈവാനുഗ്രഹം അത് തടസ്സമായി വരും എപ്പോഴും അപ്പൊ ദൈവത്തിന് കൊടുക്കാനുള്ള ദൈവത്തിനും കൊടുക്കാനുള്ള തീരുമാനമാണ് ഇതല്ല ഇതെല്ലാം ഗോൾഡൻ ഓഫ് ഗോഡ് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കുക അപ്പൊ നന്ദി എന്താണ് ഒമ്പത് പേര് പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ഒമ്പത് പേർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആ ഒമ്പത് പേരും ദൈവത്തിനുള്ളതാണ് എന്താണ് ദൈവം കൊടുത്തതാണ് അവൻ്റെ അർഹതയ്ക്ക് അപ്പുറത്ത് കൊടുത്തിരിക്കണമെന്ന് അനുഗ്രഹമാണ് അപ്പോൾ ദൈവത്തോട് എന്താണ് നന്ദി പറയണം അപ്പോൾ ദൈവത്തോട് നന്ദി പറയാനാത്ത എന്താണ് ആൾക്കാർ തങ്ങളുടെ കേമകത്വം കൊണ്ടാണ് അത് നേടിയെന്നുള്ള അവബോധ മനസ്സിൻ്റെ അഹങ്ക അഹംഭാവങ്ങളാണ് അത് വരുന്നത് അതുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ദൈവത്തിനുള്ള ദൈവത്തിന് കൊടുക്കണം ഒരു കാര്യം എടുക്കുമ്പോ പകുതി മുക്കാൽ ഇപ്പം എൻ്റെയൊക്കെ ജീവിതത്തിൽ പകുതി മുക്കാൽ ദൈവത്തിൻ്റെതാണ് എൻ്റെ കാര്യത്തിൽ എനിക്ക് എൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് അല്ലോണം അറിയാം പിന്നെ ഞങ്ങൾക്കു അധ്വാനിക്കും പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താ ഫലമണിക്കണേ കഴിഞ്ഞ ടോക്കറി നമ്മൾ കണ്ടില്ലേ അത് ദൈവമാണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞില്ലേ അപ്പം ശുഭമാക്കുന്നതാണ് നമുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ ശുഭമാക്കുന്നതാരാണ് ദൈവമാണ് ആ ഒരു ബോധത്തിലെ എല്ലാ സമയത്തും ദൈവത്തിനെ ദൈവത്തിനെക്കുറിച്ച് ഓർക്കാനും ദൈവത്തിൻ്റെ സ്പേസ് നോക്കിയിട്ട് അവിടെ കയറി നമ്മൾ കരിക്കൾ വെക്കരുത് മനസ്സായില്ല അത് ദൈവത്തിൻ്റെ സ്പേസാണ് നന്ദിയോടെ വിനയത്തോടെ നന്ദി പറഞ്ഞു കൊണ്ട് മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്കും ദൈവത്തിന് പറഞ്ഞുകൊടുത്ത് അങ്ങനെ നല്ല സാക്ഷിയായി ദൈവ പകിതിരായി ജീവിക്കുക കർത്താവ് അനുഗ്രഹിക്കട്ടെ